തുടരും മോഹൻലാലിന്റെ പുതിയ ഹിറ്റ്, ബോക്സ് ഓഫിസ് റെക്കോർഡുകൾ മറികടന്ന്. മോഹൻലാലിന്റെ തുടരും മലയാള സിനിമാ ലോകത്ത് ലണ്ടോ വീണ്ടും വിരൽ സൃഷ്ടിക്കുകയാണ്. നിരവധി ഹിറ്റ് ചിത്രങ്ങൾ വിട്ടുവീഴ്ച ചെയ്യാതെ ഈ ചിത്രം റിലീസ് ദിനം മുതൽ തന്നെ വൻ ജനപ്രീതി നേടിയിട്ടുണ്ട്. സാധാരണയായി സിനിമകളുടെ കളക്ഷനിൽ റിലീസ് ശേഷം നേരിട്ടുള്ള ഇടിവ് കാണാറുള്ളത് തന്നെ. തുടരും ഇൽ അത്രയുമല്ല. ആദ്യം ശനിയാഴ്ച നേടിയെടുത്ത പാശ്ചാത്തല ബുക്കിംഗ് തുകയെ പിന്നിലാക്കി രണ്ടാം ശനിയാഴ്ചയാണ് അതിന്റെ അഡ്വാൻസ് സെയിലും കളക്ഷനും ഉയർന്നത്. ട്രാക്കർമാരുടെ കണക്കുകൾ പ്രകാരം രണ്ടാം ശനിയാഴ്ചയുടെ കേരളം അടക്കം അവരുടെ അഡ്വാൻസ് ബുക്കിംഗ് തുക 3.88 കോടി രൂപയിലേക്കും ഉയരുകയും ഇത് ആദ്യ ശനിയാഴ്ചയുടെ 3.77 കോടിയെ മറികടക്കാൻ കഴിഞ്ഞു. നേട്ടം ഒന്നും മലയാള സിനിമയിൽ അധികമായി കാണപ്പെട്ടിട്ടില്ലെന്ന് പറയാം. വേനലവധിക്കാലം, കുടുംബപ്രേക്ഷകരുടെ കൂട്ടായ്മ, മോഹൻലാലിന്റെ താരബലവും ഇതിന്റെ നിഗമനങ്ങളിൽ മികവഹിച്ചു. സിനിമയിൽ മോഹൻലാൽ ടാക്സി ഡ്രൈവറായ ഷൺമുഖമെന്ന കഥാപാത്രമായി എത്തുന്നു. കൂടിയ അഭിനേതാക്കളുടെ പട്ടികയിൽ ബിനു പപ്പു, ഫർഹാൻ ഫാസിൽ, മണിയൻപിള്ള രാജു എന്നിവര് ആകമുള്ള പല പുതുമുഖങ്ങളും ഉൾപ്പെടുന്നു. ഷാജി കുമാർ ഛായാഗ്രഹണം നിർവഹിച്ച് നിഷാദ് യൂസുഫ് ഷെഫീഖ് വി.ബി. ചേർന്ന് എഡിറ്റിംഗ് നിർവഹിച്ചു. സംഗീതം ജേക്സ് ബിജോയ് ഒരുക്കിയിരിക്കുന്നു. കഥാരചന തരുൺ മൂർത്തിയും കെ.ആർ. സുനിലുമാണ് നൽകിയിരിക്കുന്നത്. 15 വർഷങ്ങൾക്ക് ശേഷമുള്ള മോഹൻലാൽ ശോഭനയുടെ കൂട്ടുകെട്ട് ഇതിൽ അധികം കുടുംബ പ്രേക്ഷകർക്കും ഏറെ ആകർഷണീയമാണ്. ഇത്രയധികം നിന്നുപോരുമ്പോൾ തുടരും ഇനി ബോക്സ് ഓഫീസിൽ വീണ്ടും എന്ത് വിജയം കൈവരിക്കും എന്ന് കാതോർക്കുകയായി നമുക്ക് നോക്കാം.